ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് വിശുദ്ധ ശനിയാഴ്ച. ഒരുപാട് തിരക്കുകളുള്ള ലോകത്തിലാണ് നമ്മൾ ജീവിക്കുക. എത്രയോ കാര്യങ്ങളിലൂടെയാണ് ഒരു ദിവസം നമ്മുടെ ജീവിതം കടന്നു പോകുന്നത്. ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കേൾക്കുന്നു, ഒരുപാട് കാര്യങ്ങളിൽ നമ്മൾ വ്യാപൃതരാകുന്നു, ഒരുപാട് കാര്യങ്ങൾ നമ്മൾ സംസാരിക്കുന്നു, ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കാണുന്നു. മുഴുവൻ ബഹളമയമായ ഒരുപാട് കാര്യങ്ങൾ ചിന്തിച്ചു കൂട്ടുന്ന തിരക്ക് പിടിച്ച ഒരു ലോകത്തിൽ നിന്ന് നിശബ്ദതയിലേക്ക് വിടവാങ്ങാനുള്ള ക്ഷണമാണ് വിശുദ്ധ ശനിയാഴ്ച നമുക്ക് തരുന്നത്. നമ്മുടെ നാഥനായ ഈശോ കല്ലറയിൽ അടയ്ക്കപ്പെട്ടിരിക്കുകയാണ്. അവൻ്റെ പരസ്യ ജീവിതത്തിൻ്റെ ആഘോഷവും ആരവവുമൊക്കെ കഴിഞ്ഞതിന് ശേഷം മഹത്തായ കുരിശുമരണത്തിൻ്റെ അവസാനം അവിടുന്ന് മഹാനിദ്രയിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. എന്തിനാണ് ഈ മഹാനിദ്ര? വലിയ മഹത്വത്തിൻ്റെ ദിവസത്തിന് വേണ്ടിയുള്ള ഒരുക്കത്തിൻ്റെ സമയമാണത്. ഈ നിശബ്ദതയുടെ മണിക്കൂറുകൾ ദൈവത്തിന് പോലും ആവശ്യമുണ്ട്. ഏഴാം ദിവസം ദൈവം വിശ്രമിച്ചു എന്ന് പറയുന്നത് പറഞ്ഞുകൊണ്ടാണ് സൃഷ്ടിയുടെ കഥ നമ്മൾ വായിക്കുക. ദൈവം വിശ്രമത്തിലേക്ക് മനുഷ്യനെ ക്ഷണിക്കുക കൂടി ചെയ്യുന്നുണ്ട്. വിശ്രമം എന്ന് പറയുന്നത് വെറുതെ ഇരിക്കൽ മാത്രമല്ല, ധ്യാനത്തിനായി മൗനത്തിനായി സമയം മാറ്റിവെക്കുക എന്നതുകൂടിയാണ്. ഒരുപാട് സംസാരിക്കുന്നതിൽ നിന്നും ഒരുപാട് ചിന്തിക്കുന്നതിൽ നിന്നും ഒരുപാട് കാര്യങ്ങൾ കാണുന്നതിൽ നിന്നും ഒരുപാട് കാര്യങ്ങളിൽ എൻഗേജ്ഡ് ആകുന്നതിൽ നിന്നുമൊക്കെ നമ്മളെ തന്നെ പിൻവലിച്ച് സ്വസ്ഥമായി ദൈവത്തിൻ്റെ കൂടെ നിശബ്ദരായിരിക്കുക. എപ്പോഴും നമ്മുടെ പ്രാർത്ഥനകൾ ഒരുപാട് കാര്യങ്ങൾ ദൈവത്തെ പറഞ്ഞു കേൾപ്പിക്കാനുള്ളതാണെങ്കിൽ ഇന്ന് വാക്കുകളൊന്നുമില്ലാതെ വെറുതെ ദൈവസാന്നിധ്യ അവബോധത്തിലായിരിക്കുക. ഈ നിശബ്ദതയുടെ മണിക്കൂറിലാണ് ഏറ്റവും മനോഹരമായ ട്രാൻസ്ഫോർമേഷൻ സംഭവിക്കുക, മാറ്റങ്ങൾ സംഭവിക്കുക. നമ്മുടെ ആത്മാവിൽ ദൈവം തൻ്റെ രൂപകൽപ്പന നടത്തുക, പുതിയൊരു സൃഷ്ടിയെ നമ്മിൽ നിന്ന് മെനഞ്ഞെടുക്കുക. ഉത്ഥിതനായ ഈശോ കല്ലറയിൽ നിന്ന് പുറത്തു വന്നതുപോലെ പുതിയ ശരീരത്തോടെ, പുതിയ ഉണർവോടെ, പുതിയ പ്രകാശധാരയോടെ അവിടുന്ന് ഉയർത്തെഴുന്നേറ്റതുപോലെ നമ്മുടെ ജീവിതത്തിലും ചില വിടവാങ്ങലുകൾ ഉണ്ടാകണം. നിശബ്ദതയിലേക്ക് നമ്മെ തന്നെ പിൻവലിക്കാൻ, തിരക്കുകളിൽ നിന്ന് നമ്മെ തന്നെ മാറ്റി നിർത്താൻ, ദൈവിക സാന്നിധ്യത്തിൽ നിശബ്ദരായി ചിലവഴിക്കാൻ ഒരു ദിവസമെങ്കിലും നമ്മൾ മാറ്റിവെക്കണം.
ഈ വിശുദ്ധ ശനിയാഴ്ച അതിനുള്ള ഒരുക്കത്തിൻ്റെ ദിവസമായിരിക്കട്ടെ. ഈസ്റ്റർ ഞായറാഴ്ചയിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ നമ്മുടെ ആത്മാവിനെ കുറെ കൂടി നവീകരിക്കാൻ, നമ്മളിലേക്ക് തന്നെ തിരിഞ്ഞ് നമ്മളിലെ കുറവുകളെയൊക്കെ നികത്താനുള്ള തീരുമാനമെടുക്കാൻ, ദൈവത്തിൽ നിന്ന് കേട്ട ശബ്ദത്തെ ഹൃദയത്തിൽ സ്വീകരിച്ച് ജീവിതത്തിൽ മാറ്റത്തിന് കാരണമാക്കി മാറ്റാൻ ഈ വിശുദ്ധ ശനിയാഴ്ച നമുക്ക് ഉപകരിക്കപ്പെടുമ്പോഴാണ് അതിന് അർത്ഥമുണ്ടാവുക. കല്ലറയിൽ അടയ്ക്കപ്പെട്ട കർത്താവിനോടൊപ്പം നമുക്കും ഇന്നേ ദിവസം നിശബ്ദതയിലായിരിക്കാം. അനാവശ്യമായ ഫോൺ കോളുകളും മെസ്സേജുകളും ഒക്കെ ഒഴിവാക്കി, അനാവശ്യമായ തിരക്കുകൾ ഒഴിവാക്കി, അനാവശ്യമായ കാഴ്ചകൾ ഒഴിവാക്കി, സംസാരങ്ങൾ ഒഴിവാക്കി, നിശബ്ദതയുടെ ആഴത്തിൽ നമ്മളിലേക്ക് തന്നെ തിരിഞ്ഞ് നമ്മെ തന്നെ വിലയിരുത്തി ദൈവത്തിൻ്റെ കൂടെയായിരുന്ന് ദൈവിക സ്നേഹത്തെപ്പറ്റി ധ്യാനിച്ച് നമുക്ക് ഈ ദിവസം അർത്ഥപൂർണമാക്കാം. നിശബ്ദതയുടെ ഈ മണിക്കൂറുകൾ നമ്മളിലെ ഏറ്റവും നല്ല വ്യക്തിയെ പുറത്തു കൊണ്ടുവരാൻ, നമ്മളിലെ ഏറ്റവും പുതിയ മനുഷ്യനെ രൂപകൽപ്പന ചെയ്തെടുക്കാൻ ഉപകാരപ്രദമാകട്ടെ. വിശുദ്ധ ശനിയാഴ്ചയുടെ മംഗളങ്ങൾ.